അസ്സലാമു അലൈക്കും. അടുത്ത ദിവസം അസർ നമസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ പുറത്തിറങ്ങിയതാണ്. അതിറങ്ങിയ സമയത്തൊരു കൂട്ടുകാരൻ ഇവനുണ്ട് ചാവി ഇങ്ങനെ തിരിച്ചിട്ട് ബൈക്കിന്റെ മേലെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, അല്ലടോ ജമാഅത്തിന് വരുന്നില്ലേ? അപ്പോൾ അവൻ പറഞ്ഞ കാരണോ, ഉസ്താദെ ഞാൻ കുട്ടിയെടുത്ത സമയത്ത് കുട്ടിയുടെ ഉമിനീരെന്റെ വസ്ത്രത്തിലായിട്ടുണ്ട്, അപ്പോൾ നിസ്കരിക്കാൻ പറ്റൂലല്ലോ എന്ന്. ഈ ഒരു സംശയം നമ്മളിൽ പല ആളുകൾക്കുണ്ട്. ഉമിനീര്, നമ്മുടെ തുപ്പൽ എന്ന് പറയുന്ന സാധനം, ഇത് നജസ്സാണെന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. ശരിക്കും ഇത് ഡ്രസ്സിലായി കഴിഞ്ഞാൽ നിസ്കരിക്കാൻ നജസ്സല്ല, കഴുകലാണ് നല്ലത്. ഉമിനീര് മ്ലേച്ഛപ്പെട്ട സാധനമാണ്, കഴുകണം. പിന്നെ അതിട്ട് നിസ്കരിക്കൽ കറാഹത്ത് വരും. പക്ഷേ നിസ്കാരം സ്വഹീഹാകുന്നതിനെ തടയൂല. നമ്മൾക്ക് ആ ഭാഗം ഏത് ഭാഗത്താണോ, വസ്ത്രത്തിലെ ഏത് ഭാഗത്താണോ ആയിട്ടുള്ളതെങ്കിൽ ആ ഭാഗം കഴുകിയാൽ മതി. പക്ഷെ നിസ്കാരം സ്വഹീഹാകുന്നതിനെ തടയൂല. അപ്പം നമ്മൾ പലരും തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുള്ളത് ഉമിനീർ കുട്ടിയുടേതായാലും വലിയ ആളുകളുടേതായാലും ഉമിനീര് നജസ്സല്ല. നജസ്സിന്റെ ഹുക്മ് മൂത്രം പോലെയോ അല്ലെങ്കിൽ രക്തം പോലെയോ നജസ്സല്ല. പിന്നെയോ ഉമിനീര് കറാഹത്ത് വരും, അത് നമ്മൾ കഴുകി ഒഴിവാക്കിയാൽ മതി. അപ്പം ഏതായാലും ഈ ഒരു മസാല ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരൻക്കും ഉപകാരപ്പെടട്ടെ, അതും നിങ്ങൾ കാരണമായി. ഇൻഷാ അല്ലാഹ്. മഅസ്സലാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.